നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, അരിയും തിന്ന് അമ്മച്ചിയും കടിച്ചിട്ട് പട്ടിക്ക് വീണ്ടും മുറുമുറുപ്പെന്ന്. അതുപോലെയായിരുന്നു ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ UN പൊതുസഭയിലുള്ള പ്രസംഗം. കാരണം അദ്ദേഹം വെച്ചു പുലർത്തുന്ന ഒരു യുദ്ധക്കൊതിയുണ്ട്. അയൽ രാജ്യങ്ങൾ കടന്നു പിടിക്കുക, അവരുടെ പ്രദേശങ്ങൾ കൈയടക്കുക, അവിടെ ജൂത സെറ്റിൽമെൻറ്റുകളാക്കുക. അതിനെയൊക്കെ അന്താരാഷ്ട്ര സംഘടനകൾ, UN പോലുള്ള സംഘടനകളും വിവിധ രാജ്യങ്ങളും എതിർത്തിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യവും ആ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. മിക്കപ്പോഴും അതിർത്തിയില്ലാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. അത് മിക്കപ്പോഴും അയൽ രാജ്യങ്ങളുടെ അതിർത്തി പിടിച്ചെടുക്കുന്നു, അവിടെ ജൂത സെറ്റിൽമെൻറ്റുകളാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് UN പോലെയുള്ള പൊതുസഭകളൊക്കെ ഇസ്രായേലിനെ എതിർക്കുന്നത്. പക്ഷേ ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി UN പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഈ നടപടികൾ ചോദ്യം ചെയ്യുന്ന പൊതുസഭയും UNിനെയും അതുപോലുള്ള രാഷ്ട്രങ്ങളെയും കളിയാക്കുന്നതായിരുന്നു. അവരെ എന്തൊക്കെ പറഞ്ഞാലും അവരെങ്ങനെയൊക്കെ എതിർത്താലും ഇസ്രായേലും താനും തൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ശക്തമായ വാണിങ്ങും അഹങ്കാരവുമായിരുന്നു ഇന്നലെ അദ്ദേഹത്തിൻ്റെ സംസാരം. പക്ഷേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇസ്രായേൽ എന്ന രാജ്യത്തെ ചില പ്രത്യേക ധാരണകളുടെ അടിസ്ഥാനത്തിൽ പിന്താങ്ങുന്ന ചിലർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇന്നലെ UN പൊതുസഭയിൽ നിന്ന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അത് ബഹിഷ്കരിച്ച് പുറത്തിറങ്ങിപ്പോയിരുന്നു. അത് എന്തുകൊണ്ടാണ്? കാരണം ഇസ്രായേൽ എന്ന രാജ്യം ചെയ്യുന്നത് അനീതിയാണെന്ന ഉത്തമമായ ബോധ്യം ലോക ജനതയ്ക്കുള്ളത് കൊണ്ടാണ് UN പൊതുസഭയിൽ അങ്ങനെ ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് അങ്ങനെ ഒരു പ്രസംഗം നടത്തുന്നതിനിടയിൽ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയത്. ചില പ്രത്യേക എന്താണ് അനുമാനങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ചില പ്രത്യേക സംഗതികളുടെ പേരിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ ആ സംഗതി കൂടി ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊന്ന് ഇതുമായി ചേർത്ത് വെക്കുന്നത്, ഇന്നലെ ഇറാന് അദ്ദേഹം പൊതുസഭയിൽ കൊടുത്ത ശക്തമായ ഭീഷണിയാണ്, അഥവാ വാണിംഗ് എന്ന് പറയാൻ പറ്റില്ല, അത് ഭീഷണി എന്ന് തന്നെ പറയാം. ഇറാൻ്റെ ഏതൊരു പ്രദേശവും ഏതൊരു മേഖലയും ഇസ്രായേലിൻ്റെ മിസൈലുകളുടെ പരിധിയിൽ നിന്ന് പുറത്തല്ല. അത് ഇറാന് മാത്രമല്ല, ആ മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും കൊടുത്ത ശക്തമായ ഭീഷണിയായിരുന്നു. താക്കീതെന്ന് പറയുന്നില്ല, ഭീഷണിയായിരുന്നു. അതിനെ തുടർന്ന് ഇറാൻ വല്ലാതെ പ്രകോപിതരായിരിക്കുകയാണ്. അവരുടെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതമായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. ഇതിനു മുമ്പ് തന്നെ ഇറാൻ്റെ നാഷണൽ കൗൺസിലൊക്കെ ചേർന്ന് അയത്തുള്ള ഖൊമേനിയെ പ്രത്യേക സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. അത് തന്നെ ഇറാൻ യുദ്ധത്തിലേക്ക് ഇടപെടുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന റിപ്പോർട്ട്, യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ആയത്തുള്ള ഖൊമേനി എന്ന അവരുടെ ആത്മീയ നേതാവ് പട്ടാള യൂണിഫോം ധരിച്ചിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഒരു യുദ്ധത്തിന് മുന്നോടിയായിട്ടാണ് അത്തരമൊരു യൂണിഫോം അദ്ദേഹം ധരിക്കുന്നത് എന്നാണ് ചില മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. മറ്റൊന്ന്, ഇറാൻ്റെ സൈന്യം ലബനാനും സിറിയയും ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്നാണ്. കാരണം ഇസ്രായേൽ ഈ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇറാൻ സൈന്യം ഈ മേഖലകളിലേക്ക് കടന്നു കയറുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഈ ഇസ്രായേൽ ലബനീസ് ഹമാസ് വാറിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. UN പൊതുസഭയിൽ പ്രസംഗിച്ചു കഴിഞ്ഞതിന് ശേഷം ഇസ്രായേൽ പ്രസിഡന്റ് ടെൽ അവീവ് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നതിനിടെ ഹൂതികൾ അദ്ദേഹത്തിന് നേരെ ബാലസ്റ്റിക് മിസൈലുകൾ തൊടുത്തു എന്നാണ് ഏറ്റവും അവസാനമായി കിട്ടുന്ന റിപ്പോർട്ട്. ബാലസ്റ്റിക് മിസൈൽ ടെൽ അവീവിൽ ഇസ്രായേൽ പ്രസിഡന്റ് UN പൊതുസഭയെ അഭിസംബോധന ചെയ്ത് വരുന്ന ആ വിമാനത്തിന് നേരെ ലക്ഷ്യമാക്കി അയച്ചുവെന്നും എന്നാൽ അദ്ദേഹം തലനാരിഴയ്ക്ക് ആ ഉദ്യമത്തിൽ നിന്ന്, ഹൂതികളുടെ അദ്ദേഹത്തെ കൊല ചെയ്യുക എന്ന ഉദ്യമത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുമാണ് ഏറ്റവും അവസാനം കിട്ടുന്ന റിപ്പോർട്ട്. ഇത് ഹൂതികളാണ് അവകാശപ്പെട്ടത്. ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഭവം അതിൻ്റെ വിശകലനങ്ങളോ അത് നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഹൂതികൾ ഇങ്ങനെ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റിനെ വധിക്കുവാൻ വേണ്ടി തങ്ങൾ ടെൽ അവീവിലേക്ക് നേർക്ക് അദ്ദേഹം വന്ന വിമാനം ലക്ഷ്യമാക്കി മിസൈൽ അയച്ചു എന്നും എന്നാൽ അദ്ദേഹം രക്ഷപ്പെട്ടുവെന്നും വിമാനത്താവളത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. യുദ്ധം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന് തന്നെയാണ് വിശ്വാസം. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് ഒരുപാട് രാജ്യങ്ങൾ ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് വരുവാൻ സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ വേറൊരു സംഗതി ഉള്ളത് എന്ന് വെച്ചാൽ ഈ യുദ്ധം ഒരിക്കലും ഒരു ഏകപക്ഷീയമായ യുദ്ധമായി അവസാനിക്കില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1967 ഒരു ഏകപക്ഷീയം വെറും 6 ദിവസം കൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം 6 അറബ് ദേശങ്ങളെ പരാജയപ്പെടുത്തുകയും ലബനാനിൻ്റെ കിഴക്കൻ പ്രദേശം ഇസ്രായേലുമായിട്ട് ചേർക്കുകയും ഒക്കെ ചെയ്തത്. ഗോലാൻ കുന്നുകളും ഒക്കെ ഇസ്രായേലുമായിട്ട് ചേർക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അതിൽ നിന്നും ഒരുപാട് എന്താണ് സാങ്കേതികതയിൽ ഒക്കെ ലബനാനും അതുപോലെ ഹമാസും ഒക്കെ മുന്നേറിക്കഴിഞ്ഞു എന്നാണ് യുദ്ധത്തിൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങൾ എത്തുമ്പോൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതികതയുള്ള ഒരു രാജ്യം, ആ സാങ്കേതികതയുള്ള ഒരു രാജ്യത്തിന് ഹമാസ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു പഞ്ചായത്തിനോട് പോലും വലിപ്പമില്ലാത്തൊരു പഞ്ചായത്ത് അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു രാജ്യത്ത് ഒരു വർഷമായി കടന്നു കയറിയിട്ട് അവരെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന 100 ബന്ദികളെ മോചിപ്പിക്കുവാനും കഴിഞ്ഞിട്ടില്ല. 100 ബന്ദികളെ അധികവും ഇപ്പോഴും ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 100 ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കസ്റ്റഡിയിലാണ്. അവരെ മോചിപ്പിക്കുവാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പൂർണ്ണമായും ഒരു അപ്രമാദിത്ത മേധാവിത്വം ഈ സമയത്തും ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ളയ്ക്ക് അതിൻ്റെ നേതാവിനെ നഷ്ടപ്പെട്ടിട്ടും ഇന്നും മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഹൂതികളും തുടരെ തുടരെ തന്നെ മിസൈലുകൾ അയക്കുന്നുണ്ട്. ഇത് രണ്ടും രണ്ട് മിലീഷ്യ ഗ്രൂപ്പുകളായിരുന്നു എന്നറിയാം. ഇതൊരു രാഷ്ട്രമല്ലായിരുന്നു. ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും രാഷ്ട്രങ്ങളല്ലായിരുന്നു. ഇത് രണ്ടും മിലിറ്ററി ഗ്രൂപ്പുകളായിരുന്നു. പക്ഷേ ഇറാനുമായിട്ടൊരു യുദ്ധമുണ്ടാകുമ്പോൾ അത് ഒരു രാഷ്ട്രമാണ്. ഒരുപക്ഷെ ഇസ്രായേലിനേക്കാളും സൈനികമായി അധികം നിൽക്കുന്ന, ഒരുപടി കൂടി മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. പക്ഷേ ഇസ്രായേലിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, ഒരു മേൽക്കൈ എന്ന് വെച്ചാൽ അവരുടെ ടെക്നോളജി കൂടുതൽ ശക്തമാണ്. അവരുടെ ഇന്റലിജൻസ് മൊസാദ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇന്റലിജൻസ് ഏജൻസികൾ ഒന്നതാണ്. ഒന്നാമതോ രണ്ടാമതോ ആണ് എന്ന് പറയാം.
ആദ്യത്തെ രണ്ടോ മൂന്നോ ഇന്റലിജൻസ് ഏജൻസികൾ വരുന്നതാണ് മൊസാദ്. അപ്പോൾ അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ സാങ്കേതിക വിദ്യ നമ്മൾ കണ്ടതാണ്. ഹിസ്ബുള്ളയുടെ കയ്യിലിരുന്ന പേജർ വരെ പൊട്ടിത്തെറിപ്പിക്കുവാൻ പറ്റിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അവർക്കൊരു സാങ്കേതികമായ മുൻതൂക്കമുണ്ട്. പക്ഷേ മിസൈലുകളുടെയും സൈനികങ്ങളുടെയും കാര്യത്തിൽ, കരസേനാ അംഗങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഒരു അപ്രമാദിത്വം ഇറാനുണ്ട് എന്ന് തന്നെ പറയാം. ഇറാന് അതിന്റെ ആത്മാഭിമാനത്തിന്റെ ഒരു ക്ഷതമായിട്ടാണ് ഇസ്രായേൽ പ്രസിഡന്റിന്റെ UN പൊതുസഭയിലെ പ്രസംഗം അവർ വിലയിരുത്തുന്നത്. കാരണം ഇറാന് നേരെ ശക്തമായ ഭീഷണിയായിരുന്നു. ഇറാന്റെ ഒരു മേഖലയും തങ്ങളുടെ മിസൈലുകൾക്ക് പരിധിക്ക് പുറത്തല്ല എന്ന ഇസ്രായേൽ പ്രസിഡന്റിന്റെ ഭീഷണി അത് ഇറാന്റെ ഒരു ആത്മാഭിമാനത്തിന്റെ ക്ഷതമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുള്ളിൽ എന്തൊക്കെയോ നടക്കുന്നു എന്നാണ്. കാരണം അവർ യുദ്ധസജ്ജമാക്കുന്നു. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി അവർ ഡ്രില്ലുകൾ ഏർപ്പെടാറുണ്ട്. പട്ടാളങ്ങൾ അവരൊരു സർവവും സജ്ജമാക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വേറൊരു റിപ്പോർട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലബനാന്റെയും സിറിയയുടെയും പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി ഇറാൻ നീങ്ങുന്നുണ്ട്. കാരണം സിറിയ നമുക്കറിയാം ഇറാനെ പിന്തുണയ്ക്കുന്ന പ്രസിഡന്റാണുള്ളത്. ലബനാനും ഓൾറെഡി തന്നെ സിറിയയുടെ ഒരു അംഗരാജ്യം പോലെയാണ്. അപ്പോൾ ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാനും അവിടുത്തെ ഇറാൻ അനുകൂല മിലിഷ്യകളെ നശിപ്പിക്കുവാനും ഇസ്രായേൽ കരസേന കടന്നു വരും എന്ന ധാരണയിൽ അവരെ ചെറുക്കുന്നതിന് വേണ്ടി ഇറാൻ പട്ടാളം ആ പ്രദേശങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി പറയട്ടെ, ഹമാസ് എന്ന് പറയുന്ന സംഘടനയെപ്പറ്റി നമുക്ക് ചില എന്താണ് വാദഗതികളുണ്ടെങ്കിലും ചില പ്രതിഷേധങ്ങളുണ്ടെങ്കിലും പലസ്തീനിലേത് ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടം തന്നെയായി കാണണം. ഇതിന്റെ പേരിൽ എന്തെങ്കിലും മത രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ നമ്മൾ വിലക്കുറച്ച് കാണുവാൻ പാടില്ല. കാരണം പതിറ്റാണ്ടുകളായി ഗസയിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ അകപ്പെട്ടുപോയി ഒന്ന് ശ്വസിക്കുവാൻ പോലും ഇസ്രായേലിന്റെ അനുവാദം വേണ്ടുന്ന ചോദിക്കേണ്ടി വരുന്ന ഒരു ജനതയുടെ വീരോചിതമായ പോരാട്ടമായി തന്നെ അതിനെ പരിഗണിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥനയും അപേക്ഷയും. ദയവായി നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക, ഒന്ന് കമൻറ്റ് ചെയ്ത് പോവുക, ഒന്ന് ഷെയർ ചെയ്ത് പോവുക. നമ്മൾ പറയുന്ന സത്യങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ ഇത് ഉപകരിക്കും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.